Hello, myself Rena. ഞാൻ ഇപ്പോൾ Wayanad Moopen's Medical College second year MBBS സ്റ്റുഡൻ്റായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എക്സാം കഴിഞ്ഞു. ഞാൻ ഇപ്പോൾ യൂണിവേഴ്സൽക്ക് വന്നതാണ്. ഞാനിവിടെ യൂണിവേഴ്സൽ 2 വർഷം, 2021 2022 UPS student. 23-ൽ ഞാൻ ഇവിടുന്ന് നീറ്റ് എക്സാം എഴുതി ഫസ്റ്റ് ട്രയൽ എനിക്ക് മൂപ്പൻസ് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടി. അപ്പോൾ ഇവിടുത്തെ 2 വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് മെയിൻലി ഇൻഫ്ലുവൻസ് ചെയ്തത് ഹോസ്റ്റലാണ്. എൻ്റെ പേഴ്സണാലിറ്റി, അതുപോലെ എത്രത്തോളം ഷെഡ്യൂൾഡായിട്ട് ലൈഫ് കൊണ്ടുപോകണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടുത്തെ ഹോസ്റ്റൽ ലൈഫ് മൂലം എനിക്ക് പഠിക്കാൻ പറ്റി. കുറേ നല്ല ഫ്രണ്ട്സിനെ കിട്ടി. പിന്നെ ഇവിടുത്തെ അക്കാഡമിക് വൈസ് ആണെങ്കിലും ഫാക്കൽറ്റീസ്, ടോപ്പ് നോച്ച് ഫാക്കൽറ്റീസാണ് ഇവിടെ ഉള്ളത്. എല്ലാവരോടും എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് എത്ര വലിയ പൊട്ടത്തരങ്ങൾ ചോദിച്ചാലും അവർ അതിനനുസരിച്ച് നമ്മളെ ഹെൽപ്പ് ചെയ്യാനുണ്ടാവും. ഫാക്കൽറ്റീസ് മാത്രമല്ല, എല്ലാവരും ഹോസ്റ്റലിലാണെങ്കിൽ വാർഡൻസും നോൺ ടീച്ചിങ് മെൻറ്റേഴ്സ്, അതുപോലെ തന്നെ ഇവിടുത്തെ വർക്കേഴ്സ് എല്ലാവരും നല്ലപോലെ സപ്പോർട്ടാണ്. ഞാൻ ഈ യൂണിവേഴ്സലിൽ വന്ന് പഠിച്ച 2 വർഷത്തിനുള്ളിൽ തന്നെ കുറേ മാറ്റങ്ങൾ യൂണിവേഴ്സലിൽ വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാനിപ്പോൾ 2 വർഷം കഴിഞ്ഞിട്ടാണ് യൂണിവേഴ്സലിലേക്ക് വീണ്ടും വരുന്നത്. ശേഷമാണ് ഞാൻ അറിഞ്ഞത് ജനുവരി 4-നും ഒരു സ്കോളർഷിപ്പ് എക്സാം ഉണ്ട്. ഇനി 10th പഠിക്കുന്ന കുട്ടികൾക്ക് എഴുതാവുന്ന എക്സാമാണ്. എന്നെപ്പോലെ നീറ്റ് ആഗ്രഹിക്കുന്ന കുട്ടികളോ അല്ലെങ്കിൽ JEE ആഗ്രഹിക്കുന്ന കുട്ടികൾക്കോ എഴുതാവുന്നതാണ്. എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ Universal is the best option for JEE and NEET. നിങ്ങൾ പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ കൂടെ ഇൻറ്റഗ്രേറ്റഡ് ആയിട്ട് യൂണിവേഴ്സൽ ഇതേപോലെ JEE NEET പഠിച്ച് എക്സാം എഴുതുക എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് it's a best option. Wish you good luck to everybody. Thank you.